ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് ആരും മറക്കണ്ട, Adimadhav vlogzzzz. അപ്പം നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. രണ്ട് ദിവസമായി നമ്മൾ ഇന്നാണ് അത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഞാനും മോനും കൂടിയാണ് ബർത്ത്ഡേക്ക് പോകുന്നത്. പണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇനിയിപ്പോൾ റോഡിലോട്ട് നടക്കുക. ആളുടെ പൈസ ഉള്ളതിൻ്റെ സന്തോഷം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടും കൂടി നടന്ന് നമ്മളിപ്പം റോഡിലെത്തി. നമ്മളൊരു നാല് നാലരയോടാണ് ഇറങ്ങിയത്. എന്നാണ്ട് നമ്മൾ നമ്മുടെ ജംഗ്ഷനിലെത്തി, നമ്മുടെ പനമ്പറ്റ വെള്ളങ്ങാട്. അപ്പം നമ്മളവിടെ ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ബസ് വന്നു, നമ്മുടെ സ്വന്തം K S R T C bus. നമ്മൾ അതിലാണ് പോകുന്നത്. കണ്ടോ, നമ്മൾ ഡോറ് തുറന്ന് നമ്മൾ ബസ്സിലോട്ട് കയറുകയാണ്. പിന്നെ പെട്ടെന്ന് നമ്മൾ ആവണീശ്വരത്തെത്തി. ആവണീശ്വരത്ത് വന്നപ്പം അവിടെ റെയിൽവേ അടവായിരുന്നു. പിന്നെ അയാൾ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ദാണ്ടാണ് നമ്മുടെ മുന്നിൽ കൂടെ പോകുന്ന ട്രെയിൻ. ഞാനും മോനൊരു ട്രെയിനൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വണ്ടിയിലിങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുക. അപ്പം നമുക്ക് പോകാനുള്ളത് കോട്ടോട്ടത്താണ്. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കുന്നിക്കോടാണ്. നമ്മൾ ബസ് കയറി നമ്മൾ ഇനി ചെന്ന് ഇറങ്ങാൻ പോകുന്ന സ്റ്റോപ്പിൻ്റെ പേര് കുന്നിക്കോട് എന്നാണ്. അപ്പം നമ്മുടെ റെയിൽവേ ഗേറ്റൊക്കെ ഓപ്പണായി, വണ്ടികളെല്ലാം തുരുതുരാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. അതിൻ്റെ കൂടെ നമ്മുടെ ബസ് മെല്ലെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ബസ്സിനകത്തിരുന്ന് പുറത്തെ വണ്ടികളൊക്കെ കണ്ട് വീഡിയോ ഒക്കെ പിടിച്ച് നമ്മളിങ്ങനെ ഇരിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേക്കാരൻ്റെ പേര് ധ്രുവിത്ത് എന്നാണ്. അപ്പം ആളെ വിളിക്കുന്നത്, വീട്ടിൽ വിളിക്കുന്ന പേര് നന്ദു എന്ന്. അണ്ടേ നമ്മുടെ ഒരു കസിൻ ബ്രദറിൻ്റെ മോനാണേ. അപ്പം നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. എന്തോരം ബ്ലോക്കാന്ന് നോക്കണേ. അങ്ങനെ നമ്മളാണിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇങ്ങനെ നമ്മൾ വണ്ടികളൊക്കെ കണ്ട് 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 നമ്മളിങ്ങനെ പോകുക. ആള് തീർത്ത് വെള്ളം കുടി, ആള് വെള്ളം കുടിക്കുന്നു, ഞാൻ വീഡിയോ പിടിക്കുന്നു, ഞാൻ വീഡിയോ പിടിക്കുന്നു, ആള് വെള്ളം കുടിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ കുന്നിക്കോട് ഏകദേശം എത്താറായി. ആണ്ട് നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പായിട്ടുണ്ടേ. നമ്മുടെ വണ്ടി ഇപ്പോൾ അവിടെ നിർത്തും. നമ്മളിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ ഉടനെ പോകുന്നത് നമ്മൾ ബർത്ത്ഡേക്കാരനൊരു ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത്. കുഞ്ഞുള്ളതുകൊണ്ട് നമുക്കങ്ങനെ എല്ലാ വീഡിയോസൊന്നും അങ്ങനെയൊന്നും കറക്റ്റായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. എന്നാലും നമ്മളുണ്ട് ബർത്ത്ഡേക്കാരനുള്ള ഡ്രസ്സിൻ്റെ സെക്ഷനിലെത്തി ആൾക്കുള്ള ഡ്രസ്സും സെലക്ട് ചെയ്ത് നമ്മളുണ്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പം മോന് ഒരു ഫ്രൂട്ടി വാങ്ങിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ ബർത്ത്ഡേക്കാരൻ്റെ വീട്ടിലെത്തി. കുന്നിക്കോട് നിന്ന് എൻ്റെ ബ്രദർ എന്നെ പിക്ക് ചെയ്യാൻ വന്നായിരുന്നു. അപ്പോൾ നമ്മളാണ്ട് അവിടുന്ന് ബർത്ത്ഡേക്കാരൻ്റെ വീട്ടിലെത്തി. വന്നപ്പോഴത്തേക്ക് അവിടെ എല്ലാവരും ബലൂണൊക്കെ വീർപ്പിക്കുക. അപ്പം നമ്മളും കൂടെ ഇരുന്ന് ആളവിടെ ഫ്രൂട്ടിയൊക്കെ കുടിക്കുക. ഞാൻ ബലൂൺ വീർപ്പിക്കുന്നു, ആൾ ഫ്രൂട്ടി കുടിക്കും, ആൾ ഫ്രൂട്ടി കുടിക്കും, ഞാൻ ബലൂൺ വീർപ്പിക്കും. അങ്ങനെ കുറച്ച് ബലൂണൊക്കെ നമ്മളും വീർപ്പിച്ച് സഹായിച്ചു.
കണ്ട് തീർത്ത് വീർപ്പിക്കുക, ആളും നോക്കുക. അങ്ങനെ ആൾ കണ്ട് അടുത്തൊരു ബലൂൺ എടുക്കാനായിട്ട് പോവുക. ആൾ വീർപ്പിച്ചിട്ട് ബലൂൺ എടുക്കാൻ പോവാണ് മോൻ. അയാൾ കണ്ട ബലൂണൊക്കെ പിടിച്ച് അയാൾ കളിക്കുക. നമ്മൾ പിന്നെയും ബലൂൺ വീർപ്പിക്കുന്നു, കെട്ടുന്നു, നമ്മൾ പിന്നെയും വീർപ്പിക്കുന്നു. കണ്ട ഇതാണ് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. കണ്ട് ഇതെല്ലാം നമ്മുടെ ബ്രദേഴ്സാണ്. അയാളെ വൈറലാക്കുന്ന ഈ ഇരിക്കുന്ന ആളാണ് മഹിത്ത്, നമ്മുടെ അടുത്ത ബർത്ത്ഡേക്കാരൻ. അടുത്ത ബർത്ത്ഡേക്കാരൻ എന്ന് പറയുമ്പോൾ അടുത്ത ജനുവരിയിൽ ആളിൻ്റെ ബർത്ത്ഡേ ആണ്. ആൾക്കന്ന് മൂന്ന് വയസ്സൊക്കെ. ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ താരം, നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേക്കാരൻ ധ്രുവിത്ത്. അപ്പം അയാൾ ഇയാൾ തീർത്ത് അനിയൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അയാളും ഭയങ്കര ജോലിയിൽ അയാൾ ബലൂൺ. അതിനിടയ്ക്ക് ഞങ്ങളുടെ ഒരു ചെറിയൊരു ഷോ, ഞങ്ങൾ വീഡിയോ ഒക്കെ പിടിച്ച്, ഞാനും മുരളി വീഡിയോ ഒക്കെ പിടിച്ച് ഉണ്ട്. അവിടെ തീർത്ത് എല്ലാവരും ഭയങ്കര ജോലിയിലാണ്. ഇയാളുടെ വിചാരം ഇയാളാണ് അതെല്ലാം മേൽനോട്ടക്കാരെന്നാണ്. വേണ്ട അതിൻ്റെയൊക്കെ തോരണങ്ങളും സംഭവങ്ങളെല്ലാം സെറ്റാക്കി റെഡിയാക്കി. ഇനിയിപ്പോൾ ഇവിടെ കേക്ക് കട്ടിങ് ടൈമാണ്. Happy birthday to you, happy birthday to you, happy birthday Nandu, happy birthday to you. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ ആ വഴി നടന്നുകൊണ്ടേ ഇരിക്കുന്ന ആൾക്കാണെങ്കിൽ എല്ലാവരെയും കണ്ടിട്ട് ആൾക്ക് ചിരി സഹിക്കാൻ വയ്യ. ആൾ ചിരിക്കുക. മുറിച്ച് അരി കേക്ക് കൊടുത്തോണ്ട് ഇപ്പം നമ്മൾ രണ്ടുപേരും കൈയൊക്കെ കൊട്ടുന്നു. അയാൾക്ക് അന്നേരം കേക്ക് അയാൾക്ക് അന്നേരം കേക്ക് കഴിക്കണ്ടെന്ന്, അയാൾക്ക് എങ്ങനെയെങ്കിലും ആ കേക്ക് മൊത്തത്തിൽ മുറിക്കണമെന്ന്. അയാൾ അതിനായിരിക്കുന്നത്. അയാൾക്ക് എങ്ങനെയും ആ കേക്ക് കുളമാക്കണം. അയാൾ ആ ഒരു ലക്ഷ്യത്തിലായിട്ടിരിക്കുക. ആണ്ടെ കേക്ക് മുറിച്ച് അയാൾ അവിടുന്ന് അയാളെ അവിടുന്ന് പൊക്കി. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. പിന്നെ അന്നത്തെ സ്പെഷ്യൽ അന്ന് ഇടിയപ്പവും ചിക്കൻ കറിയായിരുന്നു. അപ്പം നമ്മളും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. അയാൾ കാലൊക്കെ നീട്ടി ഭയങ്കര വിശാലമായിട്ടിരിക്കുക. ആ അങ്ങനെ ഞങ്ങൾ ഇടിയപ്പവും ചിക്കൻ കറിയൊക്കെ കൂട്ടി ഞങ്ങൾ അന്നത്തെ ദിവസം ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye.